ഹായ് ഓൾ, ഇന്ന് ഏപ്രിൽ 1 പറ്റിക്കുന്നവരുടെയും പറ്റിക്കപ്പെടുന്നവരുടെയും ദിവസം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് ഏപ്രിൽ 1-ന്റെ ചരിത്രമാണ്. ഏപ്രിൽ 1 നിരവധി ചരിത്ര സംഭവങ്ങൾക്കും ആഘോഷങ്ങൾക്കും പ്രശസ്തമായിട്ടുള്ളൊരു ദിവസമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് april fools day എന്നാണ് എല്ലാവരും അറിയുന്നത്. അതായത് വ്യക്തികൾ മറ്റുള്ളവരെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് പറ്റിക്കുകയും അങ്ങനെ പറ്റിക്കപ്പെടുന്നവരുടെയും ദിവസമായിട്ടാണ് ഏപ്രിൽ 1-നെ കണക്കാക്കുന്നത്. എന്നാൽ ഇതിന്റെ പുറകിൽ ആക്ച്വലി എന്താണ് ഏപ്രിൽ 1 അല്ലെങ്കിൽ ഏപ്രിൽ 1 ഫൂൾസ് ഡേ എന്ന് അറിയപ്പെടാനുള്ള കാരണം എന്താണ് എന്നുള്ളത് നമ്മളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ ഇതിന്റെ പുറകിലുള്ള യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. എങ്കിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1582 ഫ്രാൻസ് ജൂലിയൻ കലണ്ടറിൽ നിന്നും ഗ്രിഗോറിയൻ കലണ്ടറിലേക്ക് മാറുകയുണ്ടായി. അപ്പോൾ അതുവരെ ഫ്രാൻസ് അല്ലെങ്കിൽ ഫ്രാൻസ് അവരുടെ ന്യൂ ഇയർ ആയിട്ട് ആഘോഷിച്ചിരുന്നത് ഏപ്രിൽ 1-ാം തീയതി ആയിട്ടായിരുന്നു. എന്നാൽ ഗ്രിഗോറിയൻ കലണ്ടറിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ ഈ ഏപ്രിൽ 1 എന്നുള്ളത് നേരെ ജനുവരി 1-ലേക്ക് മാറുകയും ഇതറിയാതെ കുറേ ആളുകൾ ഏപ്രിൽ 1-ാം തീയതി പുതുവത്സര ദിനമായിട്ട് ആഘോഷിക്കുകയും ഏപ്രിൽ 1-ന് പുതുവത്സരം ആഘോഷിച്ച ആളുകളെ മോക്ക് ചെയ്തുകൊണ്ട് അവരെ ഫൂൾസ്, വിഡ്ഢികളെന്ന് വിളിക്കുകയും അവരുടെ ദിനമായ ഏപ്രിൽ 1-നെ ഫൂൾസ് ഡേ ആയിട്ട് കണക്കാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ പുറകിലുള്ള ഐതിഹ്യം എന്ന് പറയപ്പെടുന്നു. ഇന്ത്യയെ സംബന്ധിച്ചോളം ഏപ്രിൽ 1-ന് ഒരുപാട് പ്രാധാന്യമുണ്ട്. 1936 ഏപ്രിൽ 1-ാം തീയതിയാണ് ഇന്ത്യയിലെ RBI അവരുടെ പ്രവർത്തനം തുടങ്ങുന്നത് 1936 ഏപ്രിൽ 1-ാം തീയതിയാണ്. അതുമാത്രമല്ല, ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ ഫിനാൻഷ്യൽ ഇയർ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇയർ തുടങ്ങുന്നത് കൺസിഡർ ചെയ്യുന്നത് ഏപ്രിൽ 1-ാം തീയതിയാണ്. അപ്പോൾ പിന്നെ നമുക്കറിയാലോ, ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നത് പുതിയൊരു ഫിനാൻഷ്യൽ ഇയറിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസമായിട്ട് ഏപ്രിൽ 1-നെ നമുക്ക് കരുതേണ്ടി വരുന്നു. ഇത് മാത്രമല്ല, ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ലോകത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുള്ള ഒരു ദിവസമാണ് ഏപ്രിൽ 1 എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഏപ്രിൽ 1 അല്ലെങ്കിൽ ഫൂൾസ് ഡേ ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു.